ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 20-ാം അധ്യായം 38-ാം വാക്യം. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിരാശ നിറഞ്ഞ ഈ ലോകത്തില് സന്തോഷം നൽകുന്ന ഒരു വചനഭാഗമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഒറ്റപ്പെടലിന്റെ വേദനയാണ്. ഏകാന്തതയിലൂടെ കടന്നു പോകുമ്പോൾ ആരും കൂടെയില്ലല്ലോ എന്നുള്ള നിരാശ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ വ്യാപിച്ചിട്ടുണ്ട് അല്ലെ? ഈ ഏകാന്തതയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നൽകുന്ന യാഥാർത്ഥ്യം. എന്നാൽ ഇന്നത്തെ വചനത്തില് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടുന്ന് മരിച്ചവരുടെയല്ല, നിത്യം ജീവിക്കുന്നവരുടെ ദൈവമാ. നിത്യം ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. കൂടെ ദൈവമുണ്ട് എന്ന് ഉറപ്പുള്ളവൻ ഒരിക്കലും നിരാശയിലേക്ക് പോവില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ അവൻ ഒരിക്കലും ഓടി ഒളിക്കുന്നില്ല. മറിച്ച് ഈ പ്രതിസന്ധികളെയും ഈ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനായിട്ട് അവന് സാധിക്കും. കാരണം അവൻ ഒറ്റയ്ക്കല്ല, കൂടെ ആരുണ്ട്? എൻ്റെ ദൈവമുണ്ട്. എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും ധൈര്യത്തോടുകൂടി ജീവിതത്തിൽ നേരിടുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഈ ഒരു ഉറപ്പാ. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. ആരൊക്കെ എന്നെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, പെറ്റമ്മ പോലും നിന്നെ മറന്നാലും, മോനെ മോളെ, നിന്നെ മറക്കാതെ നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. ദൈവത്തിന്റെ സംരക്ഷണത്തില് പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഈ സംരക്ഷണം ഓർമ്മിക്കുമ്പോൾ, അതിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും സന്തോഷത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇല്ല എങ്കിൽ നമ്മളൊക്കെ വീണു പോകും കേട്ടോ. ഒറ്റപ്പെടലിന്റെ വേദനയിലൂടെ നിരാശയില് നീറി നീറി കരഞ്ഞ് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, അങ്ങനെ കരഞ്ഞ് ജീവിക്കേണ്ടവരല്ല കേട്ടോ. ആരൊക്കെ മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താതെ എൻ്റെ കൂടെയുള്ള എൻ്റെ ദൈവം എനിക്കുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട്, ഒറ്റപ്പെടലിന്റെ വേദനകൾ ഉപേക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ദൈവമുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ അവന്റെ കരം പിടിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധികളെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ എപ്പോഴും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.